വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം നീക്കം ചെയ്തതിൽ വിശദീകരണവുമായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും രംഗത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മാതൃകാ പെരുമാറ്റച്ചട്ടം MCC നിലവിലുള്ളതിനാലാണ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ ചിത്രം നീക്കം ചെയ്തതെന്നാണ് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കോവിഡ് വാക്സിനായ കോവിഷീൽഡിന് ഗുരുതര പാർശ്വഫലങ്ങളുള്ളതായി വാക്സിൻ കമ്പനി ആസ്ട്രാസെനക്ക കഴിഞ്ഞ ദിവസം സമ്മതിച്ചിരുന്നു. വാക്സിൻ സ്വീകരിച്ച ശേഷം ഹൃദയാഘാതം വന്ന് മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ പ്രതിഷേധം നടത്തുന്നതിന് ഇടയിലാണ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്നും പ്രധാനമന്ത്രിയുടെ ചിത്രം നീക്കം ചെയ്യുന്നത്. "ഒരുമിച്ച് ഇന്ത്യ കോവിഡ്-19-നെ പരാജയപ്പെടുത്തും" എന്ന ഉദ്ധരണിയോടെയായിരുന്നു മോദിയുടെ ചിത്രം സർട്ടിഫിക്കറ്റിൽ ഉൾപ്പെടുത്തിയത്. കോവിഡ്-19 വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം നീക്കം ചെയ്തതായി കണ്ടെത്തുന്നത് പ്രേക്ഷകർ തന്നെയായിരുന്നു. എക്സ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിരവധി പേർ രംഗത്ത് വരികയും ചെയ്തു. "കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് മോദിജിയെ കാണാനില്ല. സർട്ടിഫിക്കറ്റ് ഞാൻ ഡൗൺലോഡ് ചെയ്തു നോക്കി. അതെ, അദ്ദേഹത്തിന്റെ ചിത്രം പോയി" എന്നാണ് സന്ദീപ് മനുദാനെ എന്ന ട്വിറ്റർ ഉപയോക്താവ് കുറിക്കുന്നത്. അതെ, ഞാനും ഇപ്പോൾ പരിശോധിച്ചു. പ്രധാനമന്ത്രി മോദിയുടെ ഫോട്ടോ അപ്രത്യക്ഷമായി. അദ്ദേഹത്തിന്റെ ഫോട്ടോയ്ക്ക് പകരം QR code മാത്രമേ ഉള്ളൂ എന്നാണ് കോൺഗ്രസ് പ്രവർത്തകനായ ഇർഫാൻ അലി അഭിപ്രായപ്പെടുന്നത്. കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് മോദിയുടെ ഫോട്ടോ നീക്കം ചെയ്യുന്നത് ഇതാദ്യമല്ല എന്നതും ശ്രദ്ധേയമാണ്. 2022-ൽ ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, മണിപ്പൂർ, ഗോവ എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിൽ നൽകിയ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ മോദിയുടെ ഫോട്ടോ നീക്കം ചെയ്തിരുന്നു. സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ചിത്രം നീക്കം ചെയ്തത്. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ മോദിയുടെ ചിത്രം ഉൾപ്പെടുത്തിയതിൽ 2021-ൽ തന്നെ വിവാദം സൃഷ്ടിച്ചിരുന്നു. ചിത്രം നീക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുകയുണ്ടായി. മറ്റ് രാജ്യങ്ങളിൽ നൽകുന്ന സർട്ടിഫിക്കറ്റുകളിൽ തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കളുടെ ഫോട്ടോ ഇല്ലെന്ന വാദത്തോട് പ്രതികരിച്ച് അവർ അവരുടെ പ്രധാനമന്ത്രിമാരെക്കുറിച്ച് അഭിമാനിക്കുന്നില്ലായിരിക്കാം, നമ്മുടെ പ്രധാനമന്ത്രിയെക്കുറിച്ച് നമ്മൾ അഭിമാനിക്കുന്നു എന്നായിരുന്നു ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞത്.